നിങ്ങളെല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നിങ്ങൾ ഫോട്ടോസ് എടുക്കുമ്പോൾ പല ആളുകൾ പറയുന്ന ഒന്ന് ഒരു പരാതിയാണ്, എനിക്ക് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പല കാര്യങ്ങൾക്കും നമുക്ക് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യം വരും. അത്തരത്തിൽ ഉള്ള സാഹചര്യത്തിൽ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റും ഒരു ആപ്ലിക്കേഷനുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ സബ്സ്ക്രിപ്ഷനൊന്നും എടുക്കാതെ എടുക്കാതെ നിങ്ങൾക്ക് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നാമത്തെ അത് പറയുന്നതിന് മുമ്പ് welcome to M K Joyce YouTube channel and welcome to Devahari YouTube channel. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലേക്ക് ഓണ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സമയങ്ങളെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഞാൻ വെബ്സൈറ്റ് പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ക്രോം ബ്രൗസറാണ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ പറയും പോലെ ഇവിടെ ടൈപ്പ് ചെയ്യുക. റിമൂവ് ഡോട്ട് ബി ജി എന്ന് ടൈപ്പ് ചെയ്യുക. റിമൂവ് ഡോട്ട് ബി ജി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും. റിമൂവ് ഡോട്ട് ബി ജി എന്ന് ടൈപ്പ് ചെയ്യുക. റിമൂവ് ഡോട്ട് ബി ജി ഇതുപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ഇൻ്റർഫേസ് ഒക്കെ വരണത്. ഇവിടെ ഇന്റു ബട്ടൺ അടിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടാണോ റിമൂവ് ചെയ്യേണ്ടത് ആ ഫോട്ടോ എന്നിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് റൺ കൊടുക്കുകയാണ്. സെലക്ട് ചെയ്യാണ് ആ ഫോട്ടോ. എന്നിട്ട് റൺ കൊടുക്കുകയാണ്. ശേഷം ഇവിടെ ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മാഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഗാലറിയിലോട്ട് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡിൻ്റെ ഒരു ചിഹ്നം ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫ്രീ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലോട്ട് ഈ ഫോട്ടോ സേവ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, സേവ് ആയിട്ടുണ്ട്. ഇനി ഈ ഫോട്ടോ കണ്ടില്ലേ, ഇതുപോലെ സേവ് ആയിട്ടുണ്ട്. നമുക്ക് ഗാലറിയിലൊന്ന് പോയി നോക്കാം. ഞാൻ ഗാലറിയിൽ ഡൗൺലോഡ് ചെയ്യണ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഫോട്ടോയെ ഇതിങ്ങനെ വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ തന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്നത് ഡിലീറ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെയ്തതാണ്. ഞാനും ഈ രൂപത്തിലാണ് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് തമ്പനയിന് വേണ്ടി എഡിറ്റൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനുണ്ട്. അത് അത് ഡൗൺലോഡ് അതിന് വേണ്ടി നിങ്ങളാദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷനാണ് പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ വെബ്സൈറ്റിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ വെബ്സൈറ്റ് സന്ദർശിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആപ്ലിക്കേഷൻ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ remove remove background dot B G എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നേരത്തെ സന്ദർശിച്ച വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണിത്. അത് ഒന്ന് ഇൻസ്റ്റാൾ കൊടുക്കുക. ജസ്റ്റ് ഞാൻ അതിലും കൂടെ ഒന്ന് ഇതാക്കി കാണിച്ചു തരാം, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കി കാണിച്ചു തരാം. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ നമ്മളെ സന്ദർശിച്ച വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ വളരെ ക്ലിയറായിട്ട് ഇത് ഇത് വളരെ ക്ലിയറായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തന്നോളും. ശേഷം നിങ്ങൾ ഈ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമ്മൾ നേരത്തെ കണ്ടതുപോലെ കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബാ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ഫോട്ടോ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം വൈൽഡ് യൂസിങ് ആപ്പ് എന്ന് കൊടുത്ത് കൊടുക്കുന്ന പെർമിഷൻ കൊടുക്കുക. എന്നിട്ട് ഫോട്ടോസിൽ നിന്നോ ആൽബംസിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ ഈ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ അപ്ലോഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്ലോഡ് ആയതിനു ശേഷം വീണ്ടും വെബ്സൈറ്റിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ബട്ടൺ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫ്രീ ഡൗൺലോഡ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗാലറിയിലോട്ട് നേരത്തെ പോലെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവായ ഫോട്ടോ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട രണ്ട് മാർഗങ്ങളാണ് പരിശോധിച്ചത്. ഇതിൽ ഏതെങ്കിലും ഒരു മാർഗം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ കൂടെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തിനായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.